Ranbir Kapoor നായകനായി എത്തിയ അനിമൽ ബോക്സ് ഓഫീസിൽ തരംഗം സൃഷ്ടിച്ചുകൊണ്ട് ആയിരം കോടിയിലേക്ക് കുതിക്കുകയാണ്. വിമർശനങ്ങൾ ഉയരുമ്പോഴും ചിത്രം ബോക്സ് ഓഫീസിൽ ശ്രദ്ധ നേടുന്നുണ്ട്. രണ്ടാഴ്ച പിന്നിടുമ്പോൾ ചിത്രം ഇതിനോടകം തന്നെ എഴുന്നൂറ് കോടി ക്ലബ്ബ് ആഗോളതലത്തിൽ നേടിക്കഴിഞ്ഞു. ഇന്ത്യയിൽ നിന്ന് മാത്രം അഞ്ഞൂറ് കോടിയും അനിമൽ ഇതുവരെ നേടി. അതേസമയം രൺബീർ കപൂറിന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയം തന്നെയായി മാറിയിരിക്കുകയാണ് അനിമൽ. അതിനൊപ്പം തന്നെ ചിത്രത്തിലെ വില്ലനായി എത്തിയ ബോബി ഡിയോളിന്റെ വേഷവും വലിയ പ്രശംസ നേടുന്നുണ്ട്. ചിത്രത്തിലെ ബോബി ഡിയോളിന്റെ എൻട്രി ഗാനമായ ജമാൽ കുഡു ഇതിനകം തന്നെ റീൽസുകളിലൂടെയും ഷോർട്സുകളിലൂടെയും മറ്റും വൈറലായി. ചിത്രത്തിനെ കുറിച്ചുള്ള വിമർശനങ്ങൾക്കിടയിലും വില്ലൻ കഥാപാത്രമായ അബ്രാർ ഹക്കിന്റെ വേഷത്തിലെ ബോബിയുടെ പ്രകടനം പ്രശംസിക്കപ്പെടുന്നു. ഇതോടൊപ്പം സിനിമയിലെ ഇന്റിമേറ്റ് സീനുകളും മാരിറ്റൽ റേപ്പ് സീനും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. ചിത്രത്തിന്റെ ക്ലൈമാക്സിൽ രൺബീർ കപൂറിന്റെ രൺവിജയ് സിംഗുമായി തനിക്കൊരു ചുംബന രംഗമുണ്ടായിരുന്നു എന്നാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇപ്പോൾ Boby Deol പറയുന്നത്. എന്നാൽ സംവിധായകൻ സന്ദീപ് റെഡ്ഡി വങ്ക ഈ ചുംബന രംഗം നീക്കം ചെയ്തു. അനിമലിലെ ഈ കട്ട് ചെയ്യാത്ത ചുംബന രംഗം നെറ്റ്ഫ്ലിക്സ് പതിപ്പിൽ വന്നേക്കാമെന്നും Boby Deol പറയുന്നുണ്ട്. സംവിധായകൻ സന്ദീപ് റെഡ്ഡി വങ്ക അബ്രാറിന്റെ വേഷം തന്നോട് പറയുന്നതിന് മുൻപ് തന്നെ താൻ അദ്ദേഹത്തോട് യെസ് പറഞ്ഞു. കാരണം സന്ദീപ് തന്നോട് പറയാൻ പോകുന്നത് വളരെ അത്ഭുതമുളവാക്കുന്ന ക്യാരക്ടർ ആയിരിക്കുമെന്ന് അറിയാമായിരുന്നു എന്നും Boby Deol പറയുന്നുണ്ട്. സന്ദീപ് റെഡ്ഡി കഥാപാത്രങ്ങളെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ സിനിമയിൽ രണ്ട് സഹോദരന്മാരുണ്ട്, അവർ പരസ്പരം കൊല്ലാൻ ആഗ്രഹിക്കുന്നുവെന്ന്, പക്ഷേ അവർക്ക് പരസ്പരം സ്നേഹമുണ്ടെന്നാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഒരു ക്ലൈമാക്സ് സീക്വൻസ് ചിത്രീകരിക്കാൻ പോകുന്നത്. അതിൽ സ്നേഹത്തെക്കുറിച്ചുള്ള ഒരു ഗാനമുണ്ടാകും. നിങ്ങൾ തമ്മിലുള്ള പോരാണ് അതിൽ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ പെട്ടെന്ന് അവനെ ചുംബിക്കുന്നുണ്ടെന്ന് സന്ദീപ് പറഞ്ഞതായും Boby Deol പറഞ്ഞു. അതേസമയം തമിഴിലെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ ചിത്രങ്ങളായ ജയിലറിനെയും ലിയോയെയും ഒക്കെ അനിമൽ ബോക്സ് ഓഫീസിൽ മറികടന്നിരിക്കുകയാണ്. പത്ത് ദിവസം കൊണ്ടാണ് കോളിവുഡിലെ ഈ വർഷത്തെ വൻ ഹിറ്റുകളെ Ranbir Kapoor ചിത്രം പിന്നിലാക്കിയത്. അറുന്നൂറ്റി അൻപത് കോടിയാണ് രജനീകാന്ത് നായകനായി എത്തിയ നെൽസൺ ദിലീപ് കുമാർ സംവിധാനം ചെയ്ത ജയിലർ നേടിയിരുന്നത്. അതേസമയം അറുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയായിരുന്നു ലിയോ ആഗോള ബോക്സ് ഓഫീസിൽ നേടിയതെന്നാണ് വിവരങ്ങൾ. Ranbir Kapoor നായകനായ അനിമൽ കേരളത്തിൽ എങ്ങനെ സ്വീകരിക്കപ്പെട്ടുവെന്ന് നോക്കിയാൽ ഷാരൂഖ് ഖാൻ ചിത്രങ്ങളും ഗദാർ ടൂവും ഒക്കെ കഴിഞ്ഞാൽ ഈ വർഷം ഏറ്റവും മികച്ച ഇനിഷ്യൽ ലഭിച്ച ചിത്രം തന്നെയായിരുന്നു അനിമൽ. ഡിസംബർ ഒന്നിന് തിയേറ്ററുകളിലെത്തിയ ചിത്രം രണ്ടാഴ്ച കൊണ്ട് കേരളത്തിൽ നിന്നും നാലേ മുക്കാൽ കോടി രൂപ നേടിയതായാണ് ബോക്സ് ഓഫീസ് ട്രാക്കർമാർ അറിയിക്കുന്നത്. ചിത്രം കേരളത്തിൽ ഹിറ്റ് സ്റ്റാറ്റസിൽ എത്തിയെന്നും അവർ പറയുന്നുണ്ട്. തെലുങ്കു ചിത്രം അർജുൻ റെഡ്ഡി, അതിന്റെ ഹിന്ദി റീമേക്കായ കബീർ സിംഗ് എന്നീ ചിത്രങ്ങളുടെ സംവിധായകൻ തന്നെയാണ് അനിമലിന്റെയും സംവിധായകൻ. Rashmika Mandanna നായികയായി എത്തിയ ചിത്രത്തിൽ അനിൽ കപൂറും ബോബി ഡിയോളും മറ്റ് രണ്ട് പ്രധാന വേഷങ്ങളിലെത്തുന്നു. വലിയ ബോക്സ് ഓഫീസ് വിജയം നേടുമ്പോഴും ചിത്രത്തിന്റെ ഉള്ളടക്കം സ്ത്രീ വിരുദ്ധമാണെന്ന ആരോപണം നിരവധി പേർ ഉയർത്തുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.